3 വർഷം പിന്നിട്ട റഷ്യ-യുക്രെയ്ൻ യുദ്ധം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടങ്ങളിലൊന്നിലേക്ക് കടക്കുകയാണ്. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഈ സംഘർഷം തുടക്കത്തിൽ റഷ്യയുടെ ഒരു പ്രത്യേക സൈനിക ഓപ്പറേഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടെങ്കിലും ഇന്നൊരു വലിയ പ്രാദേശിക യുദ്ധമായി പരിണമിച്ചിരിക്കുന്നു. യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് റഷ്യ അടുത്തിടെ നടത്തിയ അതിശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ യുദ്ധത്തിന്റെ ഗതിയെക്കുറിച്ചും അതിന്റെ ഭാവിയെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. റഷ്യ-യുക്രെയ്ൻ സംഘർഷത്തിന്റെ വേരുകൾ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിലും പിന്നീട് നാറ്റോ സഖ്യം കിഴക്കൻ യൂറോപ്പിലേക്ക് വികസിച്ചതിലും ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈനെ റഷ്യയുടെ സ്വാധീന മേഖലയുടെ ഭാഗമായി കാണുകയും നാറ്റോ അംഗത്വം നേടുന്നതിൽ നിന്ന് യുക്രൈനെ തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് യുദ്ധം ആരംഭിച്ചത്. യുക്രൈനെ നാസിമുക്തമാക്കുക, റഷ്യൻ സംസാരിക്കുന്ന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക തുടങ്ങിയ വാദങ്ങളും പുടിൻ മുന്നോട്ട് വെച്ചിരുന്നു. മറുവശത്ത് യുക്രൈൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി നിലകൊള്ളാൻ ആഗ്രഹിക്കുകയും യൂറോപ്യൻ യൂണിയനിലും നാറ്റോയിലും ചേരാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്ന് വാദിക്കുകയും ചെയ്തു. റഷ്യയുടെ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യുക്രൈന്റെ പരമാധികാരത്തിന്റെയും ലംഘനമാണെന്ന് ഉക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ശക്തമായി വാദിച്ചു. ജൂൺ 4-ന് പുലർച്ചെ കീവിലേക്ക് റഷ്യ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുടെ പരമ്പര ഈ യുദ്ധത്തിലെ ഒരു പുതിയ അധ്യായമായി കണക്കാക്കപ്പെടുന്നുണ്ട്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും യുക്രൈൻ തന്നെ ഈ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കീവ് നഗരം തീയിലും പുകയിലും മൂടിയതായി കാണാം. സുലിയാനി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തീപിടിച്ചതായും അമേരിക്ക നൽകിയ പാട്രിയറ്റ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ ആക്രമണത്തിന്റെ തീവ്രത യുദ്ധത്തിന്റെ ഗതിയെ മാറ്റിയേക്കാവുന്ന ഒരു സൂചന നൽകുന്നുമുണ്ട്. ഉക്രൈന്റെ പ്രതിരോധ ശേഷിക്ക് ഇത് വലിയ തിരിച്ചടിയാകുമെന്നും റഷ്യ കൂടുതൽ ആക്രമണകാരിയായി മാറാനുള്ള സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ ഉക്രൈൻ സൈനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നുവെന്ന റഷ്യയുടെ ആരോപണം ഇത്തരം ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴിവെക്കുന്നുണ്ട്. റഷ്യൻ ആക്രമണത്തിന്റെ തീവ്രത കണ്ട് നാറ്റോ രാജ്യങ്ങൾ പോലും ഞെട്ടിയിരിക്കുകയാണ്. യുക്രൈനെ പിടിച്ചടക്കിയ ശേഷം റഷ്യ തങ്ങളുടെ രാജ്യങ്ങളെയും ലക്ഷ്യമിടുമോ എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. റഷ്യയെ പഴയ സോവിയറ്റ് പ്രതാപത്തിലേക്ക് കൊണ്ടുവരാനുള്ള പുടിന്റെ ലക്ഷ്യം കിഴക്കൻ യൂറോപ്പിലെ രാജ്യങ്ങൾക്ക് വലിയ ഭീഷണിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. നാറ്റോ സഖ്യം യുക്രൈന് സാമ്പത്തികവും സൈനികവുമായ സഹായങ്ങൾ നൽകി പിന്തുണച്ചിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള സൈനിക ഇടപെടലുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യൻ ആക്രമണത്തിന്റെ തോത് വർദ്ധിക്കുമ്പോൾ നാറ്റോയുടെ പ്രതികരണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഒരു നിർണായക സംഭാഷണം Russian president Vladimir Putin American president Donald ട്രംപുമായി phone സംഭാഷണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ വലിയ ആക്രമണം നടന്നതെന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഉക്രൈനിലെ ശത്രുത എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ട്രംപ് പുടിനോട് ആവശ്യപ്പെട്ടെങ്കിലും ലക്ഷ്യം പൂർണ്ണമായും നേടാതെ ഒരടി പിന്നോട്ട് വെക്കില്ലെന്ന് പുടിൻ ഉറച്ച നിലപാട് സ്വീകരിച്ചതായി റിപ്പോർട്ടുണ്ട്. ഉക്രൈൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന നാറ്റോ രാജ്യങ്ങൾ അനുഭവിക്കുമെന്ന മുന്നറിയിപ്പും പുടിൻ ട്രംപിന് നൽകിയിട്ടുണ്ട്.
ഈ സംഭാഷണം സൂചിപ്പിക്കുന്നത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ പുടിൻ തയ്യാറല്ല എന്നതാണ്. റഷ്യക്കെതിരായി അമേരിക്ക രംഗത്ത് വരില്ലെന്ന് ട്രംപ് പറഞ്ഞത് ഈ സംഘർഷത്തിൽ അമേരിക്കയുടെ ഭാവി നിലപാടിനെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുർക്കിയിലെ ഇസ്താംബൂളിൽ വെച്ച് നിരവധി തവണ നേരിട്ടുള്ള റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഈ ചർച്ചകളൊന്നും കാര്യമായി പുരോഗതി നേടിയിട്ടില്ല. റഷ്യൻ പ്രദേശങ്ങളിൽ ഉക്രൈൻ നടത്തിയ ദീർഘദൂര ആക്രമണങ്ങളാണ് റഷ്യയെ പ്രകോപിപ്പിച്ചതെന്നാണ് റഷ്യയുടെ വാദം. നാറ്റോ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണങ്ങൾ നടന്നതെന്നും റഷ്യ ആരോപിക്കുന്നുണ്ട്. റഷ്യയിലെ റോസ്തോവ് മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഡ്രോൺ ഇടിച്ചു കയറി ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതും ജൂലൈ 1-ന് റഷ്യയിലെ നഗരത്തിലെ ഒരു വ്യാവസായിക പ്ലാന്റിനെ ആക്രമിച്ചതുമാണ് കീവിനെതിരായ വ്യാപകമായ ആക്രമണത്തിന് കാരണമായി റഷ്യ ചൂണ്ടിക്കാണിക്കുന്നത്. സമാധാന ചർച്ചകൾക്കിടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ മങ്ങിക്കുന്നുണ്ട്. റഷ്യയുടെ ലക്ഷ്യങ്ങൾ: റഷ്യയുടെ നിലവിലെ ആക്രമണ രീതി ഉക്രൈൻ എന്ന രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി അതിവേഗം ഇല്ലാതാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ ഉക്രൈന്റെ വലിയൊരു ഭാഗം റഷ്യൻ നിയന്ത്രണത്തിലാണ്. ഈ രീതിയിൽ റഷ്യ ആക്രമണം തുടർന്നാൽ അധികം താമസിയാതെ ഉക്രൈൻ റഷ്യയുടെ ഭാഗമായി മാറിയേക്കാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പുടിന്റെ ലക്ഷ്യം സോവിയറ്റ് യൂണിയന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കുകയാണെങ്കിൽ ഉക്രൈനെ റഷ്യയോട് കൂട്ടിച്ചേർക്കുന്നത് ആ ലക്ഷ്യത്തിന്റെ ഒരു പ്രധാന ചുവടുവയ്പായിരിക്കും. ഇത് ലോകരാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യൂറോപ്പിലെ അധികാര സമവാക്യങ്ങൾ മാറ്റിമറിക്കപ്പെടുകയും നാറ്റോ സഖ്യത്തിന്റെ ഭാവി ചോദ്യചിഹ്നത്തിലാവുകയും ചെയ്യും. റഷ്യയുടെ ഈ നീക്കം മറ്റ് രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുകയും ഇത് പുതിയ ശീതയുദ്ധ സാഹചര്യങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ യുദ്ധം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് കനത്ത മാനുഷിക ദുരിതങ്ങളാണ് സമ്മാനിച്ചത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് വിട്ടു പോകേണ്ടി വന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. യുദ്ധത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളും വളരെ വലുതാണ്. ആഗോളതലത്തിൽ ഊർജ്ജ വില വർധനവ്, ഭക്ഷ്യവസ്തുക്കളുടെ ക്ഷാമം, പണപ്പെരുപ്പം എന്നിവയ്ക്ക് യുദ്ധം കാരണമായി. റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ അവരുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെങ്കിലും ആഗോള ഊർജ്ജ വിപണിയിലെ റഷ്യയുടെ സ്വാധീനം കാരണം അതിന്റെ പൂർണ്ണ ഫലം ഉണ്ടായിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ ഊർജ്ജത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സമയമെടുക്കും. റഷ്യ-യുക്രെയ്ൻ യുദ്ധം ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുമ്പോൾ അതിന്റെ ഭാവി പ്രവചനാതീതമാണ്. സമാധാനപരമായ ഒരു പരിഹാരത്തിനുള്ള സാധ്യതകൾ ഇപ്പോൾ വിദൂരമാണെന്ന് തോന്നുന്നു. റഷ്യയുടെ ആക്രമണം തുടരുകയാണെങ്കിൽ ഉക്രൈൻ എന്ന രാജ്യം ഒരുപക്ഷെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമായേക്കാം. ഈ യുദ്ധത്തിന്റെ അന്തിമ ഫലം ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നത് തീർച്ചയാണ്.